ഹലോ മക്കളെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ സ്വർണ്ണ ചേരാട്ട. നമ്മളെ കോഴിക്കോടൊക്കെ ഇതിന് സ്വർണ്ണ ചേരാട്ട എന്നാ പറയുക. കണ്ടില്ലേ, ഇതിന്റെ ചുറ്റും ഇങ്ങനെ ഗോൾഡ് പോലെ ഇരിക്കുന്നതാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ ഇപ്പോൾ പിടിച്ചപ്പോഴത്തേക്ക് ഇതിങ്ങനെ വട്ടം കറങ്ങി കളഞ്ഞ്. അപ്പോൾ ഈ ഗോൾഡ് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കോഴിക്കോടൊക്കെ ഇങ്ങനെ സ്വർണ്ണ ചേരാട്ട എന്ന് പറയുന്നത്. ചേരാട്ട എന്ന് പറയുമ്പോൾ ഒരു ചുവപ്പ് കളറുള്ള ഒരു ഒന്നും കൂടി ഉണ്ട്, ചുവപ്പ് കളറുള്ള ഒരു ചേരാട്ടുണ്ട്. അപ്പോൾ അതിന് അല്ലാതെ തന്നെ ചേരാട്ട എന്ന് പറയും. ഇതിന് ഈ ഗോൾഡ് കളർ ആയതുകൊണ്ട് സ്വർണ്ണ ചേരാട്ട എന്ന് പറയും. അപ്പോൾ അതിന്റെ കുറേ എണ്ണത്തിനെ ഞാൻ അങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഇതിന് എന്താ പേര് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ്, അയ്യോ സോറി, കമൻറ്റിൽ വന്ന് പറയണേ. അയ്യോ അയ്യോ, ഡോറാസ് ഉണ്ടല്ലോ ഈ വീഡിയോസ് എടുക്കുമ്പോൾ ഓടി വരുക കാണാൻ വേണ്ടിയിട്ട്, എന്താ ഞാൻ ഈ ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിലേക്ക് എന്തൊക്കെ പേരാ പറയാന്നുള്ളത്, നിങ്ങളെ നാട് എവിടെയാന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് പറയണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടില്ലേ, കുറേ ഉണ്ട്.